സ്കൂളുകളിൽ വീണ്ടും പഠനാരവങ്ങൾ ഉയരുകയാണ്. ഈ ഘട്ടത്തിൽ കുട്ടികളുടെ ആഹാരശീലങ്ങളിലും ശ്രദ്ധ വേണം. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഭക്ഷണശീലങ്ങളിൽ നിന്ന് ചെറുപ്പം മുതലേ കുട്ടികളെ അകറ്റി നിർത്തിയാൽ മികച്ച ആരോഗ്യവും രോഗമുക്തവുമായ ശരീരത്തെ കാക്കാം. ഇത് കണ്ടറിഞ്ഞ് സ്കൂളുകളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് കുവൈത്ത്. കുട്ടികളിൽ ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ സ്കൂൾ ക്യാൻറ്റീനുകളിൽ ഇനിയുണ്ടാകില്ല. സോഫ്റ്റ് ഡ്രിങ്ക്സും മിഠായികളും അടക്കമുള്ളവയ്ക്കാണ് നിരോധനം. ഇതു സംബന്ധമായി ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാത്തരം ശീതളപാനീയങ്ങൾ, ടിന്നിലടച്ച ജ്യൂസുകൾ, sports drinks, energy drinks, chewing gum, lollipop, മിഠായി, മധുര പലഹാരങ്ങൾ തുടങ്ങി ഭക്ഷ്യപദാർത്ഥങ്ങൾക്കും വിലക്ക് വരും. ഇത്തരം ഉൽപ്പന്നങ്ങളിൽ വലിയ അളവിൽ കൊഴുപ്പും ഉയർന്ന കലോറിയും അടങ്ങിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ ആരോഗ്യകരമായ ഭക്ഷണ രീതിയും നിയന്ത്രണവും നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് തീരുമാനം. കുവൈത്തിലെ സ്കൂളുകളിൽ നേരത്തെ തന്നെ ഫാസ്റ്റ് ഫുഡ് ഉൽപ്പന്നങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.